കാൽപ്പാട് ചെറുതാണെങ്കിലും പുലിയാണെന്ന് തന്നെ സംശയിക്കുന്നുണ്ട്.
തൊട്ട് താഴെ വന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ വയക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞാൽ സ്ഥിരം കാണുന്നതാണ് ഈ പുലീനെന്ന്.
ഇന്നലെ രാത്രിയാണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ ആട്ടയിൽ ഗോപി പുത്തൻപുരയ്ക്കലിൻ്റെ വളർത്തുനായെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പുലി ആക്രമിച്ച് എന്ന് വാർത്ത രാവിലെയാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഇതിന് തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സാറിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, തെരച്ചിൽ ഇങ്ങനെ പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ഗോപി എന്ന് പറഞ്ഞവരുടെ വീട്ടിൽ നമ്മളിപ്പം പോയി. അവരുടെ വളർത്തുപട്ടി കഴുത്തിന് പരിക്കേറ്റ നിലയിൽ കാണുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് അതിൻ്റെ അതിനെ കൂ കെട്ടിയിട്ടിരുന്ന ചങ്ങലയുടെ തൊട്ടടുത്തായിട്ട് കാൽപ്പാടും ഉണ്ട്. കാൽപ്പാട് ചെറുതാണെങ്കിലും പുലിയാണെന്ന് തന്നെ സംശയിക്കുന്നുണ്ട്.
ഇതിൻ്റെ പരിശോധനകൾ ഇനി ഇപ്പോൾ എങ്ങനെയായിരിക്കും?
ഈ പ്രദേശം എന്ന് പറയുന്നത് നൂറുകണക്കിന് ഏക്കറുകൾ വെറുതെ വാങ്ങിയിട്ട ആളുകളും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളുമൊക്കെയാണ്. കുറേയൊക്കെ കാട് മൂടി കിടക്കുന്ന സ്ഥലങ്ങളുമാണ്. അപ്പം തുടർ പരിശോധന അതിനെ തേടിപ്പോവുക അല്ലെങ്കിൽ അതിനെ തുടർന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് എത്തിപ്പെടാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് മലമ്പ്രദേശമായതുകൊണ്ട് അവരുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റ് രണ്ട് വീടുകളേ ഉള്ളൂ. ജനവാസവും കുറവാണ്. ഇവർ നേരത്തെ അവിടെ താമസിക്കുന്നതുകൊണ്ട് പിന്നെ ആൾക്കാരും കുറവാണ് പൊതുവെ.
ഇവിടുത്തെ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കണം ഇനിയിപ്പോൾ?
ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ പരിശോധന നടത്തുന്നുണ്ട്. ഈ നാലാം വാർഡിൻ്റെ തന്നെ വാണിയപ്പാറ ഭാഗത്ത് തന്നെ നേരത്തെ പുലിയെ കണ്ടു എന്ന് പറഞ്ഞിരുന്നു. തുടർച്ചയായിട്ട് ഒരു മൂന്നാല് ദിവസം നമ്മൾ നോക്കി. അതിനുശേഷം അവിടെയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇവിടെയാണ് ഒന്നാം തീയതിക്ക് ശേഷം പിന്നെ ഇവിടെയാണ് പുതിയ ഇത് വന്നത്.
അപ്പോൾ ഇപ്പോൾ തെരച്ചിലുണ്ടാവും അല്ലേ വൈകിട്ടും കാര്യങ്ങൾ തെരച്ചിലുണ്ടാവും,
വൈകുന്നേരങ്ങളിൽ തെരച്ചിലുണ്ടാവും.
ജനങ്ങൾ ശരിക്കും ഭീതിയിലാണ്. പക്ഷേ നമ്മൾ അവിടെ തൊട്ട് താഴെ വന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ വയക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞാൽ സ്ഥിരം കാണുന്നതാണ് ഈ പുലീനെന്ന്. എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള സംഭവം തന്നെയാണ്. പക്ഷേ അവിടെ ശരിക്കും ഒരു കാട് തിങ്ങി ഉള്ള ഒരു സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ താഴെ സൈഡിലും മുകളിലും എല്ലാം റബ്ബർ ആണ് ഏറ്റവും കൂടുതൽ. പിന്നെ ഇവരുടെ വീടിൻ്റെ അങ്ങോട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ ഫോറസ്റ്റ് പോലെ തന്നെ, ഫോറസ്റ്റ് അല്ല, അതുപോലെ തന്നെ കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതായിരിക്കാം മിക്കവാറും ഈ പുലി അവിടെ വരാനുള്ള കാരണം. പിന്നെ പട്ടിക്ക് അത്യാവശ്യം ഇങ്ങനെ പരിക്കുള്ളത് കൊണ്ട് ഇനിയും നാളെ വരികയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
പറയാൻ പറ്റൂല.
അതും ഒരു ഘടകം തന്നെയാണ്.
ഇന്ന് ഇന്നലെ രാത്രി തന്നെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് അതുപോലെ തന്നെ വെളുപ്പിന് വന്നു എന്ന് പറയുന്നത് കേട്ടു.
ആ രണ്ട് പന്ത്രണ്ട് മണിക്കും വന്നു. പന്ത്രണ്ട് മണിക്കാണ് ഈ പട്ടിക്ക് പരിക്കേറ്റത്.
പരിക്കേറ്റത്
അതിനുശേഷം പിന്നെ അഞ്ച് മണി കഴിഞ്ഞപ്പോൾ പിന്നെയും വന്നെന്നാണ് പറയുന്നത്. പിന്നെ ഇവർ ലൈറ്റ് ഇട്ട പടിയെ സാധനത്തിനെ ഇവർക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ അത് പിന്നെ ഫോറസ്റ്റർ പറഞ്ഞ പോലെ കാൽപ്പാടം കണ്ടിട്ടത് പുലിയെ തന്നെയാണെന്നാണ് ഇവർ ആ ഇവർ പറയുന്നത്.
ഇവർ പറയുന്നത്. ഇതിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ പിന്നെ വൈകിട്ട് ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ടിപ്പോൾ ഇതിൻ്റെ പരിശോധന ആളുകൾ വേണമെന്നാണോ താല്പര്യം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന്
പഞ്ചായത്തിൻ്റെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഞാൻ പഞ്ചായത്തിലേക്ക് പോയില്ല. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇവിടെ ഏക്കർ കണക്കിന് ആൾക്കാർ സ്ഥലം മേടിച്ച് കൂട്ടിയിട്ടിട്ട് അവരൊന്നും ഇത് തെളിക്കുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. അതാണ് മെയിനായ വിഷയം. അതിന് നമ്മൾ പഞ്ചായത്ത് തന്നെ ഒരു നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ സ്ഥലം മേടിച്ചിട്ട വ്യക്തികളെ വിളിച്ചു വരുത്തി ഈ കാട് വയക്കി ആൾക്കാർക്ക് പിന്നെ ഭയം കൂടാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്? അപ്പം ജനങ്ങൾ ഇനി ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന സ്ഥലങ്ങളാണല്ലോ.
സ്കൂൾ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന സ്ഥലമാണ്. അത് പിന്നെ ഈ നമ്മൾ ഇപ്പം ഇന്ന് ഈ പുലീനെ കണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെയൊരു ജനം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമല്ല.
അല്ല അല്ല
അവിടെ ശരിക്കും ഒരു മൂന്ന് വീടേ ഉള്ളൂ, ഇവരുടെ വീട് കൂടി. പക്ഷേ എന്നാലും മൂന്ന് വീടേ ഉള്ളെങ്കിലും അവിടെ അത്യാവശ്യം പിന്നെ തൊട്ട് താഴത്തെ വീട്ടിൽ അവരുടെ തറവാടാണ്. അവിടെ ഒരു അമ്മച്ചിയുണ്ട്, അവരുടെ മകന് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാണിയപ്പാറ പുത്തൻപുരയ്ക്കൽ ഗോപി എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് വീട്ടിലെ വളർത്തുനായിയാണ് കഴിഞ്ഞ ദിവസം രാത്രി പുലി ആക്രമിച്ചത്. അപ്പോൾ ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാൽപ്പാടുകൾ പുലിയുടേതാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഈ ഭാഗത്ത് കർശന പരിശോധനയും അതുപോലെ തന്നെ ജനങ്ങൾ നല്ല രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം വാണിപ്പാറയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.